ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ സുൽഫിക്കർ ചേരുന്നുണ്ട്. ഡോക്ടർ നമസ്കാരം. ഈ നിപ്പയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന നിപ്പയെ നമ്മൾ അതിജീവിച്ചു. പക്ഷേ വീണ്ടും അത് വരുന്നു, വീണ്ടും മരണങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ആശങ്കയില്ലേ?
നമ്മുടെ നിപ്പയെ കുറിച്ചുള്ള ഒരു ചരിത്രം നമ്മുടെ ഭാരതത്തിലും കേരളത്തിലെ സ്ഥിതിവിശേഷവും മറ്റ് രാജ്യങ്ങളിലെ സ്ഥിതിവിശേഷവും ഒക്കെ നോക്കുകയാണെങ്കിൽ നിപ്പ എപ്പോഴും ഒരു in a word may be ഒരു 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 രീതിയിൽ അതൊരു സെൽഫ് ലിമിറ്റിംഗ് അസുഖമാണ്. അല്ലെങ്കിൽ വരുന്ന മേഖലകളിൽ ആ വരുന്ന ആൾക്കാരിലെ മരണനിരക്ക് വളരെ കൂടുതലാണെങ്കിൽ പോലും ധാരാളം ആൾക്കാർക്ക് പടർന്നു പിടിക്കാൻ സാധ്യതയില്ലാത്ത രോഗമാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് കേരളത്തിലും ഭാരതത്തിലും എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം നിപ്പ വന്ന സമയത്ത് പോലും ആ അസുഖം വന്ന അതുമായിട്ട് വളരെ അടുത്ത അതിന്റെ ആ എക്സ്ട്രീംസ് ഓഫ് ഇൽനെസ്സിൽ അസുഖം വളരെ കൂടി നിന്ന സമയത്ത് അടുത്തിടപഴകിയ ആൾക്കാർക്ക് മാത്രമാണ് ആ അസുഖം പടർന്നു പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ഒരു വസ്തുത. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ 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 കേരളത്തിൽ നിപ്പ വരുവാനുള്ള സാഹചര്യങ്ങൾ, നിപ്പ വീണ്ടും വരുവാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടെങ്കിൽ പോലും, അതായത് ഒരുപക്ഷെ നിപ്പ പടർത്തുന്ന വവ്വാലുകളുടെ ലഭ്യത, അല്ലെങ്കിൽ അതിന്റെ വൈറസിന്റെ സാന്നിധ്യം, സസെപ്റ്റബിൾ ആയിട്ടുള്ള അത് രോഗം കിട്ടുവാൻ സാധ്യതയുള്ള ആൾക്കാരുടെ എണ്ണം, ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇതുണ്ടെങ്കിൽ പോലും ഇത് ധാരാളം പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യതയും തന്നെ ഇല്ല. ഇപ്പോൾ നമുക്കൊരു മരണം സംഭവിച്ചിട്ടുണ്ടാവുമായിരിക്കാം, പക്ഷെ ആ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ അടുത്തിടപഴകുന്ന അല്ലെങ്കിൽ വളരെ ക്ലോസ് കോൺടാക്ട് സംഭവിച്ചിട്ടുള്ള ആൾക്കാരിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിപ്പ വ്യാപകമായി പടർന്നു പിടിക്കാൻ സാധ്യതയില്ല. അത് നമുക്ക് അറിയാം, നമ്മുടെ സാധാരണ വൈറൽ പനി പോലെയോ അല്ലെങ്കിൽ ഈവൻ കോവിഡ് പോലെയോ ഒക്കെ തന്നെ പടർന്നു പിടിച്ച് ധാരാളം ആൾക്കാരിൽ മരണമുണ്ടാക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും നിലവിലില്ല. അപ്പൊ അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്കിലും നിപ്പയെക്കുറിച്ചുള്ള ശക്തമായ നിരീക്ഷണങ്ങളും അതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ പഠനങ്ങളും ഒക്കെ തന്നെ നമുക്ക് ആവശ്യമാണ് എന്നുള്ളതാണ് വസ്തുത.
സാർ, ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താകുമെന്നൊരു സൂചനയുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് അതിനെ അതിജീവിച്ചവരൊക്കെ അവരുടെ ഒരു സാഹചര്യം എന്താണ്? അവർക്ക് ഈ നാഡീ സംബന്ധമായ നെർവസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്, അതിൽ വാസ്തവമുണ്ടോ?
ഒരു മേജർ ആയിട്ടുള്ള ഒരു മേജർ വൈറൽ ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാർക്കെല്ലാം തന്നെയും പിന്നീട് ഒരു പോസ്റ്റ് വൈറൽ സീക്വലെ അതിൽ ഉണ്ടാകാനുള്ള ഒരു പോസിബിലിറ്റി നിലവിലുണ്ട്. അത് ഈവൻ ഒരു സാധാരണ വൈറൽ ഫീവറിന് പോലും ഉണ്ട്. നമുക്കറിയാമല്ലോ, പലപ്പോഴും ഈ മംസ് പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളിലും നമ്മൾ കണ്ട നമുക്കറിയാവുന്നതാണ്. അത്തരം രോഗങ്ങളിലൊക്കെ തന്നെ രോഗം വന്ന് പോയി കഴിഞ്ഞാലും മിക്കപ്പോഴും ഒരു നല്ല ശതമാനം ആൾക്കാരിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാറില്ലെങ്കിലും അപൂർവമായി ചില ആൾക്കാരിൽ ചില കോംപ്ലിക്കേഷൻസ് പിൽക്കാലങ്ങളിലൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ചില നിരീക്ഷണങ്ങൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ നിപ്പ ബാധിച്ച് ഗുരുതരമായ രോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാരിൽ ഒരുപക്ഷെ അവർ സർവൈവ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ചില സീക്കലുകളോ അല്ലെങ്കിൽ ജനറലൈസ്ഡ് വീക്ക്നെസ്സോ അല്ലെങ്കിൽ അതുമായി ചേർന്നുള്ള മറ്റ് വൈറൽ രോഗങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ മാത്രം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അതൊരു പൊതുജനാരോഗ്യ വിഷയമായിട്ട് നമുക്കൊരു വലിയൊരു ഒരു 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 ഭീതി ഉണ്ടാക്കുന്ന ഒരു വിഷയമായി കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
സാർ, ഇതിൽ പഠനങ്ങൾ നടക്കുന്നുണ്ടെന്നറിയാം, എങ്കിൽ പോലും കേരളത്തിൽ ഈ പറയുന്ന പോലെ മഴക്കാലത്തിന് പിന്നാലെയാണ് ഈ നിപ്പ വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിന് എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമുണ്ടോ?
സി നമ്മുടെ ബ- രാ- ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥിതിവിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പടർത്തുന്ന വവ്വാലുകളുടെ നമുക്ക് ന- നമ്മുടെ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ഈ വവ്വാലുകൾ ആ, വസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യരുടെ എണ്ണവും കൂടുതലാണ്. ആ, പഴവർഗ്ഗങ്ങളുമായി പഴവർഗ്ഗങ്ങളും മറ്റ് ആ, ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ, തൊഴിലാളികളും അല്ലാതെ താമസിക്കുന്ന അടുത്തിടപഴകുന്ന ആൾക്കാരുമൊക്കെ തന്നെ നിലവിലുണ്ട്. അതായത് ഒരു നിപ്പ വരാനുള്ള എല്ലാ സ്ഥലങ്ങളിലും അല്ല, തീർച്ചയായിട്ടും എല്ലാ സ്ഥലങ്ങളിലും അല്ല, പക്ഷേ എങ്കിൽ പോലും അപൂർവമായ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിപ്പ പടർന്നു പിടിക്കാനുള്ള എല്ലാ സാഹചര്യവും നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളിൽ ഈ ഒരു വൈറസ് രോഗം പ്രത്യേകിച്ച് എന്ത് അസുഖം വരാൻ സാ- ആവശ്യമാണ്. അത് നമുക്ക് അനു- അനുയോജ്യമായ എൻവയൺമെന്റ്, രോഗത്തെക്കുറിച്ച് പടർത്തുന്ന ആ, അണുക്കൾ, അതോടൊപ്പം തന്നെ പടർന്നു പിടിക്കാൻ സാഹചര്യമുള്ള അല്ലെങ്കിൽ പടർന്ന രോഗം കിട്ടുവാൻ സാധ്യതയുള്ള ആൾക്കാർ, ഇതെല്ലാ സാഹചര്യങ്ങളും നമ്മുടെ ആ, കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ ആ, ലഭ്യമാണ്, അല്ലെങ്കിൽ നിലവിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത് ആ, ഇത് വരാനുള്ള ഒരു സാഹചര്യമുള്ളത്. ആ, മറ്റ് സാധ്യതകൾ ഇപ്പോൾ ഒരു മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതിയ ചികിത്സകളെ കുറിച്ചുള്ള രീതികൾ, അല്ലെങ്കിൽ മറ്റ് പ്രിവെന്റീവ് മെഷേഴ്സ് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, അതിനെക്കുറിച്ചൊക്കെ തന്നെ വീണ്ടും നിരീക്ഷണ പരീക്ഷണങ്ങൾ അല്ലെങ്കിലും പഠനങ്ങളും ഒക്കെ തന്നെ വീണ്ടും ആവശ്യമാണ്.
സാർ, ഒരു പ്രശ്നം കൂടി നമ്മൾ നോട്ട് ചെയ്യുന്ന ഒരു കാര്യം, കോവിഡ് ആണെങ്കിലും എന്ത് അസുഖങ്ങളാണെങ്കിലും നമ്മൾ ഭയങ്കരമായി ഒരു നിസാരവൽക്കരിക്കാൻ തുടങ്ങിയ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഈ നിപ്പയിലാണെങ്കിൽ പോലും ഈ ലക്ഷണങ്ങളൊക്കെ ഏതാണ്ട് ഒരു പനി, തലകറക്കം, അത്തരം ലക്ഷണങ്ങളാണുള്ളത്. അപ്പോൾ ഈ സ്രവ പരിശോധന നടത്തുന്നതിലുള്ള ഒരു വൈമുഖ്യം അത് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുമില്ലേ കാര്യങ്ങൾ?
സി ഇപ്പൊ നമുക്ക് ക്ലോസ് കോണ്ടാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരിലാണ് അത്തരം ഒരു ആ, നിരീക്ഷണങ്ങൾ ആവശ്യമായിട്ടുള്ളത്. സി നമ്മളിപ്പോ എല്ലാവരിലും, അതായത് ഇപ്പോ ഒരു ഒരു റുട്ടീൻലി ഈ രോഗലക്ഷണങ്ങൾ വരുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ പരീക്ഷിക്കാറില്ല. ക്ലോസ് കോണ്ടാക്റ്റും അങ്ങനെ ഒരു സാഹചര്യമുള്ള ആൾക്കാരിൽ മാത്രമാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മുടെ ഒരു സെൽഫ് എന്ത് അസുഖമാണെങ്കിൽ പോലും, പ്രത്യേകിച്ച് ഇപ്പോൾ പനിയുള്ള സാഹചര്യത്തിൽ, മഴക്കാലമാണ്, പനിയുള്ള സാഹചര്യത്തിൽ രോഗലക്ഷണങ്ങൾ വന്നാൽ അത് എന്ത് രോഗലക്ഷണമായിട്ട് നിപയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഒരു സാധാരണ വൈറൽ ഫീവറിന്റെ ലക്ഷണമാണെങ്കിൽ പോ- ആണെങ്കിൽ പോലും സാധാരണഗതിയിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ രോഗലക്ഷണങ്ങൾ നിലനിൽക്കുകയും രോഗലക്ഷണങ്ങൾ ആ, തുടരുവാനുള്ള സാ- സാധാരണ നമ്മൾ പനിക്കുള്ള മരുന്നുകൾ കൊ- മരുന്ന് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നാം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ചെയ്തതിനു ശേഷവും രോഗലക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി കർശനമായി പാലിക്കുകയും ചെയ്യുന്ന ഒരു പൊതുവായ ഒരു സമീപനം ഈ കാര്യത്തിലും ഉണ്ടാകണമെന്നുള്ളതാണ് അഭിപ്രായം.
Thank you doctor. Doctor Sulfi നൂഹാണ് നമ്മോട് സംസാരിച്ചത്. വളരെയധികം നന്ദി സാർ. ഈ ഒരുപാട് വിഷയങ്ങളിൽ ഇപ്പോഴും ആളുകൾക്കൊരു വൈമുഖ്യമുണ്ട്, അത് മാറ്റിവെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഒരുപാട് ആശങ്കകളുണ്ടെങ്കിലും ആരോഗ്യ വകുപ്പ് കൂടെയുണ്ട്, ആരോഗ്യ വിദഗ്ധർ കൂടെയുണ്ട് എന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആ ഒരു കരുതൽ എന്തായാലും നമുക്കൊപ്പമുണ്ട് എന്ന് തന്നെ നമുക്കറിയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.